മാസ് വയലൻസ്, പിന്നെ അടികൂടാൻ ക്ഷണിച്ച് ലാലേട്ടൻ. പറഞ്ഞു വരുന്നത് bigg boss malayalam season സെവനിന്റെ ടീസറിനെ പറ്റിയാണ്. പ്രേക്ഷകർ കാത്തിരുന്ന bigg boss malayalam season സെവനിന്റെ ടീസർ Mohanlal പുറത്തുവിട്ടിരിക്കുകയാണ്. അവതാരകൻ കൂടിയായ Mohanlal ഇന്റെ മാസ് എൻട്രിയോടെയാണ് ടീസർ തുടങ്ങുന്നത്. ടീസറിൽ ലാൽ ചിത്രങ്ങളായ Empuraan ന്റെയും തുടരുമിന്റെയും റഫറൻസ് കൂടിയുണ്ട്. കറുത്ത ഷർട്ടും മടക്കിക്കുത്തിയ ലുങ്കിയുമായി Empuraan ഇലെ വില്ലന്മാരോട് പറയുന്ന വാടാ ഡയലോഗോടെയാണ് ടൈറ്റിൽ തുടങ്ങുന്നത്. കയ്യിലെ വാച്ചും ലാലേട്ടൻ വരുന്ന ബുള്ളറ്റിന്റെ നമ്പറുമൊക്കെ സെവനാണ്. ടൈറ്റിലാകട്ടെ മാർക്കോ സിനിമയുടെ സ്റ്റൈലിൽ ചുവന്നിട്ടാണ്. പതിവ് പോസിറ്റീവ് പ്രൊമോകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഡാർക്ക് പ്രൊമോ. ഈ സീസണിൽ നല്ല അടിയുണ്ടായിരിക്കുമെന്ന് ചുരുക്കം. അത്തരം മത്സരാർത്ഥികൾ നിലവിൽ സെലക്ഷൻ നേടിക്കഴിഞ്ഞിരിക്കാനും സാധ്യത കാണുന്നു. ഹൗസിലെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇത്തരമൊരു ഡാർക്ക് പ്രൊമോ. നേരത്തെ Mohanlal ഇന്റെ ടീസറിലെ ലുക്ക് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ദിലീപ് ചിത്രം ഫഫബയിലെ അതിഥി വേഷത്തിന്റെ ഗെറ്റപ്പാണെന്നായിരുന്നു പലരും കരുതിയത്. ഫഫബയുടെ ടീസറും പുറത്തിറങ്ങുകയും ചെയ്തു. പുതിയ സീസണിന്റെ തീയതി പ്രൊമോയിൽ കാണിച്ചിട്ടില്ല. ടീസർ പ്രകാരം ഇതുവരെയുള്ള സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ടാസ്കുകളിലും മത്സരങ്ങളിലും ആവേശകരമായ മാറ്റങ്ങൾ വരാനാണ് സാധ്യത. ഇത്തവണ കോമണേഴ്സിന്റെ ഓഡിഷനിൽ മൈജിയും സഹകരിക്കുന്നുണ്ട്. അഞ്ചാം സീസൺ മുതലാണ് കോമണേഴ്സിനെ ബിഗ് ബോസിൽ മത്സരിപ്പിച്ചു തുടങ്ങിയത്. ഇതിനായി ഏറ്റവും അടുത്തുള്ള myg future ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള myg bigg entry ബൂത്തിൽ വെച്ച് അൻപത് എം ബിയിലൊതുങ്ങുന്ന മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഇൻട്രോ വീഡിയോ റെക്കോർഡ് ചെയ്ത് B B seven dot Jio star dot com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഈ ജൂലൈ പത്ത് വരെ അപേക്ഷകൾ സമർപ്പിക്കാം. കൂടാതെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ വാർത്താ പ്രാധാന്യം നേടിയ Renu Sudhi, R J Anjali, Alin Jose Perera തുടങ്ങിയ നിരവധി ആൾക്കാരുടെ പേരുകൾ പല നിരൂപകരും ഈ സീസണിലുണ്ടാകുമെന്നും പറയുന്നു. എന്നാൽ ഇതൊക്കെ പ്രഡിക്ഷനുകൾ മാത്രമാണ്, സ്ഥിരീകരണങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ മലയാളത്തിലെ ആദ്യ സീസൺ വിന്നറായത് തരികിട സാബുമോൻ അബ്സുമത് ആണ്. രണ്ടാം സീസണാകട്ടെ കോവിഡ് കാരണം എഴുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്തു. മൂന്നാം സീസണിൽ മണിക്കുട്ടനും നാലാം സീസണിൽ ദിൽഷ പ്രസന്നനും അഞ്ചാം സീസണിൽ അഖിൽ മാരാറും ആറാം സീസണിൽ jinto ബോഡിക്രാഫ്റ്റുമാണ് bigg boss കിരീടം ചൂടിയത്. എന്തായാലും പ്രൊമോ വന്ന സ്ഥിതിക്ക് മറ്റ് അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.